അവിടെ മരത്തിന്റെ ഇടയ്ക്കോട്ട് പോകും. ഇവിടെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ ശരിക്കും ഇവിടെ നിർത്ത്. എവിടെ കൊണ്ടുപോവുക? അവിടെ അടങ്ങുന്ന കൊണ്ടില്ലേ? ഞാൻ കണ്ടില്ല.
ഒരാൾ വന്നപ്പോഴേ സൈക്കിളും കൊണ്ട് അങ്ങ് ഇറങ്ങി.
ഞാൻ കുത്താം. ദൂരം.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേക്കണം വാ. വന്ന് ചെടിക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച്, കാരണം പൈപ്പ് ലൈനിൽ വെള്ളം വരുന്നുണ്ട്. ഇവിടെ ടാങ്കില്ല കേട്ടോ, ആ ആ വെള്ളം സ്റ്റോർ ചെയ്യുന്ന ടാങ്കില്ല. പിന്നെ കിണറും കുഴൽക്കിണറും ഉണ്ട്. അതിനകത്തുനിന്ന് മോട്ടർ അടിക്കുമ്പോൾ സ്റ്റോർ ചെയ്യാനുള്ള ടാങ്കേ ഉള്ളൂ, അതുമായിട്ടേ കണക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന ഒരു ചെറിയ ഓസ് ഇരിപ്പുണ്ടായിരുന്നേ, അവിടെ നമ്മൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത്. ആ ഓസ് കണക്ട് ചെയ്യാമെന്ന് നോക്കി, പക്ഷേ പാടാ. അത് മാത്രമല്ല നീളവും കുറവാണ്. ആ ഒരു പ്രയത്നം പിന്നെ തൽക്കാലം മാറ്റി വെച്ച് ബക്കറ്റ് വെള്ളം പിടിച്ചൊക്കെ ഒഴിച്ചു. പിന്നെ പോയി സൂ മോനിക്കുട്ടനെ വിളിച്ച് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടാണ് മോനിക്കുട്ടനെ വിളിക്കാൻ പോയത്. ഇടിയപ്പം ഇടിയപ്പത്തിൻ്റെ പൊടി മേടിച്ചു, പാലും തൈരും വാങ്ങിച്ചു.
പിന്നെ ഇന്ന് അത്താഴത്തിന് പണികളൊന്നും ചെയ്യുന്നില്ല. പണികളില്ല ഞല്ല ചെയ്യുന്നില്ല, കാരണം അല്ലാതെ കുറച്ച് ജോലികളുണ്ട്. സിമെൻറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഇടിഞ്ഞ് രണ്ട് മൂന്നിടം കിടപ്പുണ്ട്, അവിടെ ഒന്ന് കവർ ചെയ്യണം. പിന്നെ നമ്മുടെ ഗ്യാസ് സിലിണ്ടർ വെക്കുന്നിടത്ത് ആ പാതകത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതിലൊട്ടിക്കാൻ ഇതേപോലത്തെ വാൾപേപ്പർ പോലത്തേത് മേടിച്ചിട്ടുണ്ട്. അത് നോക്കാം, എനിക്ക് അറിയത്തൊന്നുമില്ല, എത്രമാത്രം സക്സസ് ആകുമെന്നൊന്നും അറിയത്തില്ല. ഈ ഒരു പാതകത്തിലൊരു പച്ച കളർ, അതുകൊണ്ട് ഞാൻ ഈ ഒരു കളർ അങ്ങ് വാങ്ങിച്ചു. അപ്പോൾ അതൊന്ന് ഒട്ടിക്കണം. ഈ സിമെൻറ്റ് ഇവിടെ ഒന്ന് ഇടണം. ബാക്കി സിമെൻറ്റ് കൊണ്ട് ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. ഇത് നോക്കാം ഒട്ടിക്കാൻ എത്രമാത്രം നല്ല രീതിയിൽ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും പേപ്പർ ഇട്ട് നമ്മൾ ദിവസവും ദിവസവും പേപ്പർ മാറ്റുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ.
എന്ത്?
രണ്ട് ഷീറ്റാണ് വാങ്ങിച്ചേക്കുന്നത്. ആ ഒരു പാതകത്തിൽ ഇട്ടാൽ മതിയല്ലോ. ഏ
എന്ത്?
ആ പാതകത്തിൽ ഒട്ടിക്കാൻ പേപ്പർ ഇട്ടേക്കുമല്ലേ.
എന്ത്? എന്ത്?
സിമെൻറ്റ് എന്താ കസേര കൊണ്ടുവച്ചത്?
പൊട്ടിക്കാനാണോ?
ഇളക്കരുത്, ഞാൻ ഒട്ടിച്ചോളാം. യൂണിഫോം മാറും,
പാന്റ് ഇട്ടിട്ടാണ്,
പാൻറ്റും മാറും, അതിലൊക്കെ വീഴും.
ഷഡ്ഡി ഇടാണ്.
മോനിക്കുട്ടൻ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി ഇരിപ്പുണ്ട്. പിന്നെ ബീഫ് ഇച്ചിരി രാവിലെ ഫ്രൈ ചെയ്തായിരുന്നു, അതും ഇരിപ്പുണ്ട്. അത് മോനിക്കുട്ടന് കൊടുക്കാം. എനിക്ക് പിന്നെ ചോറ് ഇരിപ്പുണ്ട്, ഒരു മീനെടുത്ത് വറക്കാം എന്ന് വിചാരിച്ചു. തൈരും അത് മതി. എല്ലാം കൂടി എനിക്ക് വയ്യ. പിന്നെ മോനിക്കുട്ടനാണ് ഹോംവർക്ക് കുറേ ചെയ്ത് തീർക്കാണ്ട്, അതൊക്കെ കൊണ്ട് ഫോൺ ആവശ്യമുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ സേവ് ആക്കിയില്ല, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള പണികളിലേക്ക് കടക്കട്ടെ. ഇവിടെ ഒരാൾ ഇന്നലെ തൊട്ട് പറയും ഞാൻ ആ മേശരി പണി ചെയ്യുന്നതെന്നുള്ള കാര്യം. അതുകൊണ്ട് ഉടുപ്പൊക്കെ ഊരി നല്ല റെഡിമണിയായിട്ട് നിൽപ്പുണ്ട് മസിൽമാൻ്റെ കൂട്ട്. അപ്പം ഞാൻ പോയി അതൊക്കെ എടുത്ത് കൊടുക്കട്ടെ, അല്ലേ പിന്നെ ഇവിടെ എല്ലാം കുരുത്തക്കേട് കാണിക്കും.
എന്ത്?
കണ്ടോ, അടുക്കളക്കകത്ത് ഇവിടെ ഇവിടെ ഇതോ അവിടെ ഈ മൂന്ന് ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യാം. പറ്റിയൊന്നും ഒരറിവുമില്ല പ്രിയങ്ങളെ. അങ്ങ് ഇടുക, അങ്ങ് ഇട്, കുറച്ചെടുത്തിട്. ഒരാൾ ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ നമ്മുടെ മേശരിയെ കാണിക്കുന്നില്ല. മേശരിയുടെ കൈ മാത്രമേ ഉള്ളൂ.
എടേ, കൈ ഒട്ടിക്ക്
ഒത്തിരി വെള്ളം ഒഴിച്ചാൽ അത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാൻ പറ്റത്തില്ല.
മതി.
എൻ്റെ സ്റ്റാൻഡെ പറ്റിക്കാതെ. നിങ്ങളുടെ മേശരിപ്പണി എങ്ങനെയുണ്ട്? അവിടെയൊക്കെ സിമെൻ്റ് ഇട്ടു. പിന്നെ എൻ്റെ ഈ കതകിൻ്റെ ഇവിടെ ഉണ്ടായിരുന്നേ, അവിടെയും കുറച്ച് സിമെൻ്റ് ഇട്ടു. ഒരു ഗ്യാപ്പ് പോലെ ഉണ്ടായിരുന്നു.
ഈ ഷീറ്റ് ഞാനിങ്ങനെ അങ്ങോട്ട് വിരിച്ചിട്ടു. കാരണം ഇതിൻ്റെ ഈ സ്റ്റിക്കർ ഇളക്കി ഒട്ടിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു പണിയല്ല. അത് നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ചില്ലെങ്കിൽ ഇങ്ങനെ പോലും ഭംഗിയായിട്ട് കിടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റിക്കർ ഇളക്കാതെ ഇവിടെ അങ്ങ് വിരിച്ചിട്ടു. എനിക്ക് ജസ്റ്റ് ഈ അഴുക്കൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ മതി. പേപ്പറാകുമ്പം പേപ്പർ ദിവസവും മാറ്റുന്ന ഒരു പണിയാണ്. അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. അതുകൊണ്ട് ഈ ഷീറ്റ് ഇങ്ങനെ അങ്ങ് ഇട്ടു പ്രിയങ്ങളെ. തൽക്കാലം ഇങ്ങനെ അങ്ങോട്ട് നിൽക്കട്ടെ. എനിക്ക് നല്ലൊരു തലവേദന ഇങ്ങനെ അരിച്ചരിച്ച് വരുന്നുണ്ട്. വർത്തമാനം പറയാൻ പോലും എനിക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. മോനുക്കുട്ടനുള്ള ചപ്പാത്തി ഒന്ന് ചൂടാക്കണം. പിന്നെ ബീഫ് രാവിലെ എടുത്തതും ഒന്ന് ചൂടാക്കണം. ഞാൻ എനിക്കൊരു മീൻ വറക്കാമെന്ന് വിചാരിച്ച് അത് ഫ്രീസറിലിരുന്ന് എടുത്ത് കൊണ്ട് വെച്ചതാണ്. പിന്നെ ആ മീനിൻ്റെ പേര് ഉണ്ണിമേരി എന്നാന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലേ, ചുമപ്പും സൈഡിൽ വെള്ളയും കൂടെ ഉള്ള മീൻ. ഉണ്ണിമേരി അല്ല കേട്ടോ, ഉണ്ണിമേരി മീൻ എനിക്കറിയാം. അതിന് വലിയ കണ്ണൊക്കെ ഉള്ള മീനിനാണ് ഇവിടെ ഉണ്ണിമേരി എന്ന് പറയുന്നത്. ഇതെനിക്ക് തോന്നി ചെമ്പല്ലി എന്നൊക്കെ പറഞ്ഞായിരുന്നു ഓരോരുത്തർ. അപ്പോൾ അതാണെന്നാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റെ തൊലി ഇളക്കി കളയണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ ഇളക്കിയില്ല. അവർ വെട്ടി വൃത്തിയാക്കി തന്ന് ഞാൻ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കുറേ തേച്ചരച്ചെല്ലാം കഴുകി അങ്ങ് എടുക്കുമായിരുന്നു. ഇനി വാങ്ങിക്കുമ്പോൾ നമുക്ക് ആ തൊലിയൊക്കെ ഇളക്കി കളഞ്ഞ് അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വരാം. എന്നെ കൊണ്ട് മീൻ വെട്ടാനൊന്നും വയ്യ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു കേട്ടോ, നല്ല മീനായിരുന്നു. അപ്പോൾ ആ മീൻ രണ്ടെണ്ണം വറക്കാൻ ഇരിപ്പുണ്ട്. തൽക്കാലം എനിക്ക് മാത്രം എടുക്കാം. മോനുകുട്ടന് ചപ്പാത്തി കഴിക്കാം, ബീഫ് മതി. പിന്നെ അവൻ്റെ ഹോംവർക്ക് കഴിഞ്ഞ ദിവസത്തെ ഒരു രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാനുണ്ടായിരുന്നു. എനിക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ വയ്യ, എൻ്റെ തല പൊട്ടിക്കയറുന്നു പ്രിയങ്ങളെ. ഞാനപ്പോൾ മോനുകുട്ടനോട് പറഞ്ഞു തന്നെ തന്നെ ഒന്ന് ആൻസർ ചെയ്യാൻ നോക്കാൻ പറഞ്ഞു. എന്തായാലും അടുത്തിരിക്കണം. അപ്പോൾ ഞാൻ പോയി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. തലവേദന ഇപ്പോൾ ഒരു ഗുളിക എടുത്ത് കഴിച്ചാലേ ഇവിടെ നിൽക്കത്തില്ലായിരുന്നു, അതുപോലെ അസ്വസ്ഥത. ചോറ് വാർത്തിട്ടു, കുറച്ച് കഴിഞ്ഞിട്ടു അറിയാത്ത വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. എനിക്ക് പറ്റുന്നെങ്കിൽ പറഞ്ഞു കൊടുക്കാം. എഴുതാൻ തുടങ്ങി.
രണ്ടാമത്തെ, തെറ്റിയാൽ ആനയും വഴിയും ഈ പഴഞ്ചൊല്ലിന്റെ ആശയം ആശയം എന്ത്?
എന്തൊക്കെ ഉത്തരങ്ങൾ കിടക്കുന്നു?
ഉത്തരങ്ങൾ: ഉപകാരം ലഭിച്ചിടത്ത് നന്ദി കേട് കാണിക്കുന്നത്, വമ്മർഗം.
അടി തെറ്റിയാൽ ആനയും വീഴും പഴഞ്ചൊല്ലിന്റെ ആശയം എന്ത്? ഉപകാരം ലഭിച്ചെടുത്ത് നന്ദികേട് കാണിക്കരുത്.
അതാ ഞാൻ എഴുതി.
അല്ല. വമ്പന്മാർക്കും അബദ്ധം സംഭവിക്കാം. പുറമോടി കണ്ട് ഭ്രമിക്കരുത്. ആനയെ അടിക്കരുത്.
ആന അടിക്കരുത്.
അല്ല. അടി തെറ്റിയാൽ ആനയും വീഴുമെന്ന് പറഞ്ഞാൽ എത്ര വലിയ കേമന്മാരായാലും അവർക്ക് അബദ്ധം സംഭവിക്കാം. അതായത് വമ്പന്മാർക്കും അബദ്ധം സംഭവിക്കാം കേട്ടോ. രണ്ടാമത്തെ, അടി തെറ്റിയാൽ ആനയും വീഴും എന്ന് പറയുമ്പോൾ വമ്പന്മാർക്കും അബദ്ധം സംഭവിക്കാം.
വമ്മന്മാർ
അതായത്
മീൻ എഴുതിയത്.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ.
ശരി ആയി ശരിയായി ആയി എഴുതിയ പദങ്ങൾ ഏതൊക്കെ?
ഉം.
ഒന്ന്, ഏക്യമത്യം,
ഉം. ഐക്യമത്യം,
ഐക്യമത്യം,
ഉം.
കൃത്രിമം, കൃത്രിമം,
കൃത്രിമം. ഉം. ഐക്യമത്യം, കൃത്രിമം, പ്രവൃത്തി, അതിഥി. അതിനകത്ത് ഏതാ തെറ്റിച്ചെഴുതിയേക്കുന്നതെന്നറിയാവോ? അക്ഷരത്തെറ്റുള്ള ഏതാണെന്നറിയാവോ? അതിനകത്ത് ഏത് വാക്കിലാ അക്ഷരത്തെറ്റുള്ളതെന്ന് നോക്കിക്കോ. ഐക്യമത്യത്തിനകത്താണോ, കൃത്രിമത്തിനകത്താണോ, പ്രവൃത്തിക്കകത്താണോ,
അതിഥി യോ യോ ഒന്നും രണ്ടിനും കൃത്രിമം തെറ്റല്ലേ?
അതിഥിക്കകത്താണോ? ആ, കൃത്രിമം തെറ്റാ, അത് എഴുതി.
അങ്ങനത്തെ ഓപ്ഷൻ ഇല്ല. ഒന്നും രണ്ടും ഉണ്ട്.
ഐക്യമത്യം എന്നുണ്ടോ? ഇനി ഐക്യമത്യത്തിനകത്ത് എന്തോ?
ശരി, മത്യം.
ഐക്രിയമത്യം എന്നാ, അതും തെറ്റാ. അപ്പൊ ഒന്നും രണ്ടും. ചപ്പാത്തി ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് മീൻ വറക്കാം.
സ്കൂളിൽ നിന്ന് വന്നൊന്നും കഴിക്കുന്നില്ല. അവിടെ ടീച്ചർ ചായയൊക്കെ ഇട്ട് ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തിന്ന്. ഞാൻ ചെന്നപ്പോൾ ടീച്ചർ അവർ വന്നതേ ഉള്ളായിരുന്നു സ്കൂളിൽ നിന്ന്, ചായ ഇടുന്നതേ ഉള്ളായിരുന്നു. എന്നെ വിളിച്ച് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മോനിക്കുട്ടനും ചായ കുടിച്ചില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ അവനെങ്കിലും ചായ കുടിക്കട്ടെ എന്ന് ഓർത്തോണ്ട് പിന്നെ പോയി. ഞാനും ഇച്ചിരി കുടിച്ചു കേട്ടോ. ചപ്പാത്തി ചൂടാക്കി എടുത്തു. മോനിക്കുട്ടൻ്റെ ബീഫ് റോസ്റ്റും ചൂടാക്കി. ഞാൻ ഇന്ന് ഈ അച്ചാറ് ലക്ഷ്മി ചേച്ചി അയച്ചു തന്നിട്ട് കുറച്ച് നാളായതാ കേട്ടോ. പാവയ്ക്കാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ എടുക്കാവുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. ഇതിപ്പം എനിക്ക് തോന്നി കുറച്ച് നാളായി. അപ്പോൾ ഇത് പൊട്ടിക്കാൻ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇപ്പം ഞാൻ ഫോൺ ഓപ്പൺ ആക്കിയപ്പം ഒരു സോഷ്യൽ മീഡിയ influencer suicide ചെയ്തു എന്ന് പറഞ്ഞേ. എനിക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാൻ ടിക്ടോക്ക് മുതൽ ആ കുട്ടിയുടെ വീഡിയോസ് കാണുന്നതാണ്. നിങ്ങളെ പലരും കണ്ടു കാണും. ഫേസ്ബുക്കിൽ എല്ലായിടത്തും ഭയങ്കര ന്യൂസ് കാണുന്നുണ്ട്. അതാണ് പറയുന്നത്, നമ്മൾ എന്താ പറയുന്നത്, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു വീഡിയോയിലൂടെ കാണുന്നതല്ല ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ജീവിതം. നമ്മളവരെ അതൊക്കെ കണ്ടിട്ടാണ് വിലയിരുത്തുന്നത് അല്ലേ? ശരിക്കും എന്താ പറയുന്നത്, അവരുടെ ഭാഷ കേട്ടിട്ടാണ് ഞാൻ അവരുടെ വീഡിയോ, എനിക്കൊന്നും മനസ്സിലാവത്തില്ലായിരുന്നു, പക്ഷെ അത് കേൾക്കാൻ എനിക്കിഷ്ടമായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ താങ്ങാൻ പറ്റാത്ത പ്രശ്നങ്ങൾ കാണും അല്ലേ? അതുകൊണ്ടായിരിക്കുമല്ലോ സ്വന്തമായിട്ട് ജീവൻ ഒടുക്കുന്നത്. മോനിക്കുട്ടന് വിശക്കുവാ, കഴിക്കാൻ കൊടുക്കാം. മോനുവേ വാക്കളെ കഴിക്ക്.
മൂന്നെണ്ണം ഉണ്ടാക്കി.
മൂന്ന് ചപ്പാത്തിയുണ്ട്. ഒത്തിരി പേര് ചോദിച്ചു എൻ്റെ മോനിക്കുട്ടന് എന്താ വിഷമോ? വിഷമമാണ്. എൻ്റെ വിഷമം ഇറക്കി വെക്കുന്ന എൻ്റെ ഈ എൻ്റെ ഈ ഒരു തോളില ഞാൻ വിഷമമല്ല ഇറക്കി വെക്കും.
ചുമ്മാ എനിക്ക്.
അന്നേരം എൻ്റെ പൊന്നുമോനും ഇച്ചിരി വിഷമം വരും ഇല്ലയോ?
ഉം.
എല്ലാ വിഷമവും ദൈവം മാറ്റട്ടെ. എല്ലാവരോടും ഒന്ന് ചിരിച്ച് നമ്മൾ ഹാപ്പി അല്ലേ? ദൈവം തരുന്ന സന്തോഷം. മനുഷ്യർ നമ്മളെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കും, പക്ഷെ അങ്ങനെയുള്ളവരെ കാക്കാൻ ദൈവമുണ്ട്.
കഴിച്ചിട്ട് കഴിച്ചിട്ട് വരാം. ടാറ്റ. ഇതൊക്കെ ഉണ്ട് എഴുതണം.
ഒത്തിരി ഉണ്ട് ഇത്.
വരണേ എളുപ്പം
വരുമോ വരുമോ, അമ്മ മീൻ വറുത്തോണ്ട് വരാം.
വേഗം.
ഉപ്പിലിട്ട മാങ്ങ കുറേ നാൾ മുമ്പേ അമ്മ തന്നതാ. രണ്ടെണ്ണം ഞാനിവിടെ വെച്ചിരുന്നു.
എനിക്ക് ഒരു മുളക് മതി.
അയ്യോ, മുളകെല്ലാം കൂടെ തിന്നണ്ട പോലെ.
നമുക്ക് രണ്ട് മുളക്
ഓ, അത് എടുത്തപ്പോഴേ അങ്ങ് വായി പുളി.
കഴിച്ചിട്ട് വരാം. നാരങ്ങ, ചപ്പാത്തി, ആ മാങ്ങ, ചപ്പാത്തി കഴിച്ചിട്ട് വരാം.
നാരങ്ങയല്ല മാങ്ങ.
എൻ്റെ രോഗ രണ്ട് ടാറ്റ.
ആ ടാറ്റ.
എഴുതാനൊക്കെ ഉണ്ട്, എഴുതിയിട്ട് വരാം.
നീ വരുമോ പറയാൻ?
വരണേ, വായേ.
ആ വരും. ആ
വരാം.
ഞാൻ ഇച്ചിരി ബീഫ് വെച്ചിട്ടുണ്ട്. ഒരു കൊതി തോന്നി, എന്തുവാന്നറിയോ? ഇടിയപ്പം ഉണ്ടാക്കി ബീഫ് ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തൊരു കറി വെക്കണം. നാളെ അതാണ് സ്പെഷ്യൽ. ഇച്ചിരി ബീഫേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ആദ്യം വിളമ്പുന്നത് തൈരാണ് കേട്ടോ. ചിലരൊക്കെ പറയും രാത്രി തൈര് കൂട്ടരുത് എന്നൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ ഇതേ ഉള്ളു രക്ഷ കേട്ടോ. തൈരൊഴിച്ചു, ഉപ്പുമാങ്ങയും അതിനകത്തെ ഒരു മുളകും എടുത്തിട്ടുണ്ട്. ഇതൊരിച്ചിരി ചമ്മന്തിപ്പൊടി കൂടി ഇരുന്നു കേട്ടോ. ഇതോടെ ചമ്മന്തിപ്പൊടിയുടെ കാലം കഴിഞ്ഞു. ഇത് അമ്മ തന്ന ചമ്മന്തിപ്പൊടിയാണേ, തീർന്നു. നാരങ്ങയാണോ ഈന്തപ്പഴമാണോ ഒന്നും എനിക്ക് ഓർമ്മയില്ല, കൂട്ടി നോക്കാം. പാവയ്ക്ക അച്ചാറാന്ന് കണ്ട ഞാൻ എടുത്തത്. ഇനി മറ്റേ ഒരു പാക്കറ്റ് കൂടി ഇരിപ്പുണ്ട്, അതാന്ന് തോന്നുന്നു പാവയ്ക്ക. പിന്നെ മീൻ വറുത്തതും എടുത്ത്. അത്താഴം ഇതാണ്. മീനിൻ്റെ വാലൊക്കെ വെളിയിൽ കിടക്കുന്നു. കഴിക്കട്ടെ പ്രിയങ്ങളെ, മോനുക്കുട്ടൻ കഴിക്കാനിരുന്നു. അപ്പം ഇന്നത്തെ ദിവസം ദൈവം തന്ന നന്മകൾക്കൊക്കെ നന്ദി പറയുന്നു. വല്ലാത്ത അവശതയുണ്ട്, ഗുളിക കഴിച്ചുകൊണ്ട് ഒരു ഇത്തിരി ലെവല് വീണെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി നാളെ കാണാം പ്രിയങ്ങളെ. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ. എത്ര പെട്ടെന്നാണ് ഓരോ മനുഷ്യനും ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നത് അല്ലേ? ഓ, അപ്പോൾ നമുക്ക് നാളെ കാണാം. പിന്നെ ഒരു കാര്യം പറയാം, ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കാര്യത്തിനും പരിഹാരമല്ല എന്നാണ് നമ്മളോട് എന്താ പറയുന്നത് ഈ മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ പറയുന്നത്. പക്ഷെ അത്രമേൽ തകർന്നടിയുമ്പോഴാണ് ഒരു മനുഷ്യൻ സ്വന്തം ജീവൻ അവസാനിപ്പിക്കുന്നത്. പക്ഷെ അതൊരിക്കലും പ്രൊമോട്ട് ചെയ്യുകയല്ല. ആ ഒരവസ്ഥയിലേക്കൊക്കെ നമ്മുടെ മനസ്സ് മാറുമ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും എവിടെയെങ്കിലും പോയി ഭാരങ്ങൾ ഇറക്കി വയ്ക്കാൻ ശ്രമിക്കുക. നമുക്ക് തന്നിരിക്കുന്ന ആയുസ് അത്രയും ജീ ജീവിച്ച് തീർക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരിക്കലും അത് ഇരുപത്തിനാല് വയസ്സെന്ന് പറഞ്ഞാൽ ജീവിതം ഒന്നും ആയിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് നാളെ കാണാം പ്രിയങ്ങളെ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.